സെൻ ലളിതമായ ജീവിതത്തിന്റെ കല. ശുന്മിയോ മസൂനോ. ആമുഖം. നിങ്ങൾ നിങ്ങളുടെ ശീലങ്ങളിലും കാഴ്ചപ്പാടുകളിലും സൂക്ഷ്മമായി നോക്കുക. ലളിതമായി ജീവിക്കാൻ വളരെ നാമമാത്രമായ മാറ്റങ്ങൾ മാത്രമാണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങൾ ഒരു പുരാതന നഗരത്തിലെ ഒരു ക്ഷേത്രമോ ഒരു ആരാധനാലയമോ സന്ദർശിച്ചു നോക്കുക. അവിടങ്ങളിലെ ശാന്തമായ പൂന്തോട്ടങ്ങൾ സന്ദർശിക്കുക. മലകളും കുന്നുകളും കയറുക, വിയർക്കുക, ആസ്വദിക്കുക. അതിൻ്റെ ഉച്ചകോടിയിൽ നിൽക്കുമ്പോൾ വീശുന്ന കാറ്റും ഉയരങ്ങളിൽ നിന്നുള്ള കാഴ്ചയും ആസ്വദിക്കുക. അങ്ങകലെ ചക്രവാളത്തെ നോക്കുക. ഒരു നീല സ്ഫടിക കടലിനു മുന്നിൽ നിൽക്കുന്നതായി സങ്കല്പിക്കുക. നിങ്ങൾ എപ്പോഴെങ്കിലും ഇത് അനുഭവിച്ചിട്ടുണ്ടോ? ദൈനംദിന ജീവിതത്തിലെ തിക്കും തിരക്കുമേറുമ്പോൾ നിങ്ങൾ നിങ്ങൾക്കായി ഇത്തരം അസാധാരണ നിമിഷങ്ങൾ നൽകാറുണ്ടോ? അത്തരം അവസരങ്ങളിൽ നിങ്ങളുടെ ഹൃദയഭാരം കുറഞ്ഞതായും ഊഷ്മളമായ ഊർജം കുതിച്ചുയരുന്നതായും അനുഭവപ്പെടുകയും അതുവഴി നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിലെ ആകുലതകളും സമ്മർദ്ദങ്ങളും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. അതുവഴി നിങ്ങളായിരിക്കുന്ന ഈ നിമിഷത്തിൽ നിങ്ങൾക്ക് സ്വയം ജീവിക്കാൻ സാധിക്കും. സ്വന്തം കാലിൽ എങ്ങനെ നിൽക്കണമെന്ന് ഇന്നത്തെ കാലത്ത് മനുഷ്യർക്കറിയില്ല. അവർ അവരുടെ ജീവിതം എങ്ങനെ ജീവിക്കണം എന്നതിനെക്കുറിച്ച് ആശങ്കയിലും ആശയക്കുഴപ്പത്തിലുമാണ്. അവരുടെ മാനസിക സന്തുലിതാവസ്ഥ പുനഃസജ്ജമാക്കാനുള്ള ശ്രമത്തിൽ അവർ അസാധാരണമായത് അന്വേഷിക്കുകയും ചെയ്യുന്നു. പക്ഷെ ഫലമോ നിശ്ചലമായ അവസ്ഥ. എത്ര തന്നെ പുനഃസജ്ജമാക്കാനുള്ള ശ്രമം തുടർന്നാലും അസാധാരണമായ എന്തോ ഒന്ന് ദൈനംദിനത്തിന് പുറത്ത് അവശേഷിക്കുന്നതായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പതിവ് ജീവിതത്തിലേക്ക് മടങ്ങുമ്പോൾ സമ്മർദ്ദം അടിഞ്ഞുകൂടുകയും മനസ്സ് തളരുകയും ഭാരമുള്ളതായി തോന്നുകയും ചെയ്യുന്നു. നിങ്ങൾ വീണ്ടും അന്വേഷിക്കുന്നു. അസാധാരണമായ, ഒരിക്കലും അവസാനിക്കാത്ത ഈ ചക്രം പരിചിതമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ജീവിതത്തിൻ്റെ സങ്കീർണതകളെക്കുറിച്ച് എത്ര വിലപിച്ചാലും ലോകത്തെ മാറ്റുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ലോകം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പോകുന്നില്ലെങ്കിൽ ഒരുപക്ഷെ സ്വയം മാറുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾ കണ്ടുമുട്ടുന്ന ഏതു ലോകത്തെയും നിഷ്പ്രയാസം നിങ്ങൾക്ക് അടുപ്പിക്കാനും അകറ്റാനും കഴിയും.
ഒരു പക്ഷേ അസാധാരണമായത് അന്വേഷിക്കാൻ പോകുന്നതിനു പകരം നിങ്ങൾക്ക് കൂടുതൽ സ്വതന്ത്രമായി അശ്രദ്ധമായി ജീവിക്കാൻ കഴിഞ്ഞാലോ? നിങ്ങളുടെ പതിവ് ദൈനംദിന ജീവിതം മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ പുസ്തകം അതിനെക്കുറിച്ചാണ്. ലളിതമായ ജീവിതം, സെൻ ശൈലി. നിങ്ങളുടെ ജീവിതശൈലി മാറ്റുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നിങ്ങളുടെ ശീലങ്ങളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ മതി. നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഒരു സൂക്ഷ്മമായ മാറ്റം. അതിനായി നിങ്ങൾ ക്യോട്ടോ അല്ലെങ്കിൽ നാര എന്നീ പുരാതന ജപ്പാനീസ് തലസ്ഥാനങ്ങളിലേക്ക് പോകുകയോ സമുദ്രത്തിനടുത്ത് താമസിക്കുകയോ ഫുജി പർവ്വതം കയറേണ്ടതോ ഇല്ല. മറിച്ച് ശരിക്കും ഒരു ചെറിയ പരിശ്രമം കൊണ്ട് അസാധാരണമായത് ആസ്വദിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ പുസ്തകത്തിൽ അത് എങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നു, സെന്നിൻ്റെ സഹായത്തോടെ. സെൻ എന്നത് അടിസ്ഥാനപരമായ പഠിപ്പിക്കലുകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ലോകത്ത് മനുഷ്യർക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയും? മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ സന്തോഷകരമായ ജീവിതം നയിക്കുന്നതിനുള്ള ശീലങ്ങൾ, ആശയങ്ങൾ, സൂചനകൾ എന്നിവയെക്കുറിച്ചാണ്.